നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഷാഡോ പോലീസ് ചമഞ്ഞ് യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ ഒരാൾ കാട്ടാക്കട പോലീസിന്റെ പിടിയിലായി. സംഭവശേഷം ഒളിവിൽ പോയിരുന്ന ഒന്നാം പ്രതി കാപ്പിക്കാട് സ്വദേശി ഷഹനാസാണ് പിടിയിലായത്. രണ്ടാം പ്രതി പൂവച്ചൽ കാപ്പിക്കാട് മാങ്കുഴി സ്വദേശി രാജേഷ് നേരത്തെ തന്നെ പിടിയിലായിരുന്നു. കാട്ടാക്കട നക്രാഞ്ചിറയ്ക്ക് സമീപം രാത്രിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിരിക്കുകയായിരുന്ന വെള്ളനാട് സ്വദേശികളായ മനു, വിഷ്ണു എന്നിവരെ ഷാഡോ പോലീസ് ചമഞ്ഞ് ഇക്കഴിഞ്ഞ മെയ് മാസം 13-ന് മർദ്ദിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. സംഭവശേഷം ഒളിവിൽ കഴിഞ്ഞ ഇയാളെ വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇക്കഴിഞ്ഞ 13-ാം തീയതി രാത്രി 1:30 മണിയോടെയാണ് കാട്ടാക്കട കാളിദാസ തിയേറ്ററിൽ നിന്നും സിനിമ കണ്ടു മടങ്ങിപ്പോകും വഴി കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുന്ന സുഹൃത്തുക്കളായ മനു, വിഷ്ണു എന്നിവരുടെ അടുത്തേക്ക് ഇതുവഴി ബൈക്കിൽ പോകുകയായിരുന്ന ഷാനവാസും മറ്റൊരാളും ഇവരെ കണ്ട് വാഹനം നിർത്തി തിരികെ ഇവർക്ക് അരികിലേക്ക് എത്തുകയും തുടർന്ന് എന്തിനാണിവിടെ ഇരിക്കുന്നതെന്ന് ചോദ്യം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഇരുവരെയും കയറി പിടിക്കുകയും തങ്ങൾ ഷാഡോ പോലീസാണ്, നിങ്ങളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിച്ച സംഘം യുവാക്കളെ ഭീഷണിപ്പെടുത്തി ബലമായി പിടിച്ചു ഇവർ വന്ന ബൈക്കിൽ ഇരുവരെയും കയറ്റി പൂവച്ചൽ കാപ്പിക്കാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൽ എത്തിച്ചു. ഇവിടെ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുന്ന പുരയിടത്തിൽ കയറ്റി ഇരുവരും ചേർന്ന് തങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. 9535 നമ്പർ ഡിസ്കവർ ബൈക്കിലാണ് ഷാനവാസും കൂട്ടാളിയും എത്തിയത്. ക്രൂരമായ മർദ്ദനത്തിൽ ഇരുവരുടെയും കൈകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ശരീരമാസകലം പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മർദ്ദനത്തിന് ശേഷം വീണ്ടും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ഇവരുടെ മൊബൈലും സംഘം കവർന്നിരുന്നു. സ്ഥലത്തു നിന്ന് പോയ സംഘം വീണ്ടും തിരികെ എത്തി. എന്നാൽ ഇവരുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചിരുന്ന ശേഷം പ്രതികൾ വരില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു.